നമസ്കാരം. പാലക്കാട് സി പി എമ്മിൽ ഒരു കാലത്ത് ശക്തനായ നേതാവായിരുന്നു പി കെ ശശി. എന്നാൽ പാർട്ടിക്കുള്ളിലെ ഉൾപ്പോരും ഫണ്ട് തട്ടിപ്പ് വിവാദങ്ങളുമെല്ലാം ആയതോടെ പി കെ ശശി പാർട്ടിയുടെ കണ്ണിൽ കരടാണിപ്പോൾ. പാർട്ടിയിൽ തരം താഴ്ത്തപ്പെട്ട പി കെ ശശി മറുകണ്ടം ചാടി udf പക്ഷത്തേക്ക് പോകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. udf ഭരിക്കുന്ന Mannarkkad നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടനത്തിന് മുഖ്യ അതിഥിയായി പി കെ ശശി എത്തിയതോടെയാണ് ഇത്തരം സംശയങ്ങൾ ശക്തമാകുന്നത്. സർക്കാർ പ്രതിനിധിയായി ശശിയെ ക്ഷണിച്ചതിൽ ഒരു വിഭാഗം സി പി എം പ്രാദേശിക നേതൃത്വത്തിന് എതിർപ്പുണ്ടായിരുന്നു. കൊച്ചി പഴയ കൊച്ചി അല്ലെങ്കിലും ബിലാൽ പഴയ ബിലാല് തന്നെയാണെന്നും പറഞ്ഞ് സി പി എം പ്രാദേശിക നേതൃത്വത്തിനെതിരെയായിരുന്നു ശശിയുടെ പ്രസംഗം. പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടകനായ ചടങ്ങിലേക്കാണ് ശശിയെ മുഖ്യ അതിഥിയായി നഗരസഭാ ഭരണസമിതി ക്ഷണിച്ചത്. സജീവ ചുമതലകളിൽ ഉണ്ടായിരുന്നപ്പോൾ വിളിക്കാതിരുന്നവർ പാർട്ടി നടപടിക്ക് പിന്നാലെ വിളിക്കുന്നതിൽ ദുരുദ്ദേശമുണ്ടെന്നായിരുന്നു സി പി എമ്മിന്റെ ഒരു വിഭാഗത്തിന്റെ വാദം. ശശിയും പാർട്ടിയിലെ ഒരു വിഭാഗവുമായി വലിയ പ്രശ്നങ്ങളാണ് കുറെ കാലമായി നിലനിൽക്കുന്നത്. പരിപാടിക്കെത്തിയ ശശിയെ ആവേശത്തോടെയാണ് udf പ്രവർത്തകർ സ്വീകരിച്ചത്. പിന്നാലെ സി പി എമ്മിന്റെ ഒരു വിഭാഗത്തിനെതിരെ രൂക്ഷമായ വിമർശനം ശശി ഉന്നയിച്ചു. കൊച്ചി പഴയ കൊച്ചിയല്ല, എന്നാൽ ബിലാൽ പഴയ ബിലാൽ തന്നെയെന്ന് പി കെ ശശി പറഞ്ഞു. അഴിമതി ആരും പിന്തുണയ്ക്കാറില്ല, പക്ഷേ മാലിന്യ കൂമ്പാരത്തിൽ കിടക്കുന്നവർ മറ്റൊരാളുടെ വസ്ത്രത്തിലെ കറുത്ത പുള്ളിയെ ചൂണ്ടിക്കാണിക്കുന്നത് മ്ലേച്ഛകരമാണെന്ന് പി കെ ശശി പറഞ്ഞു. ഉദ്ഘാടന പരിപാടിയിൽ താൻ പങ്കെടുക്കാനെത്തുന്നുവെന്ന് കേട്ടപ്പോൾ ചില ആളുകൾക്കെല്ലാം ബേജാറ്. എന്തിനു തന്നെ ഭയപ്പെടണം, താനൊരു ചെറിയ മനുഷ്യനാണ്, നല്ലതാര് ചെയ്താലും അതിനെ പിന്തുണയ്ക്കാനുള്ള മനസ്സുണ്ടാവണമെന്നും ശശി പറഞ്ഞു. മണ്ണാർക്കാടുമായുള്ള തന്റെ ബന്ധം അറുത്താലും മുറിച്ചാലും പോകില്ലെന്നും ശശി പറഞ്ഞു. പരിപാടിയിൽ പി കെ ശശിയെ udf നേതാക്കളും പ്രശംസിച്ചു. വെള്ളവസ്ത്രം ധരിച്ച് പരിപാടിക്കെത്തിയ പി കെ ശശിയെ വി കെ ശ്രീകണ്ഠൻ എം പിയും എൻ ഷംസുദ്ദീൻ എം എൽ എയും അഭിനന്ദിച്ചു. ശരിക്കും വെള്ള ഷർട്ട് നന്നായി ചേരുന്നുണ്ടെന്നായിരുന്നു വി കെ ശ്രീകണ്ഠന്റെ പ്രശംസ. പരിപാടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ശശി വെള്ളവസ്ത്രം ധരിച്ചതെന്നായിരുന്നു എൻ ഷംസുദ്ദീൻ പറഞ്ഞത്. വികസന വിഷയത്തിൽ പി കെ ശശിയുടെ പിന്തുണയുണ്ടെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു. Mannarkkad നഗരസഭയ്ക്ക് കീഴിലുള്ള ആയുർവേദ ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിന് വെള്ളവസ്ത്രം ധരിച്ച് udf നേതാക്കൾക്കൊപ്പം പി കെ ശശി എത്തിയത്. അച്ചടക്ക നടപടിയുടെ ഭാഗമായി പി കെ ശശിയെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിരുന്നു. നഗരസഭയുടെ പരിപാടിയിൽ ശശി പങ്കെടുത്തതോടെ സി പി എമ്മും ശശിയും കൂടുതൽ അകലുകയും udf ഉമായി ശശി അടുക്കുകയും ചെയ്തു.